അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ മക്കൾ.
ആയുർലുക്കിന്റെ ഹെയർ ഓയിലാണ്. ഈ ആയുർലുക്കിന്റെ ഹെയർ ഓയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതിന്റെ മുന്നേ ഒരുപാട്
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ നല്ല സാമ്പാറെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. സാമ്പാറുണ്ട്, വാഴക്കുപ്പേരി വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തെ ഭക്ഷണം ഇതാ നമ്മളെ പുട്ടാണ് കേട്ടോ. പുട്ടാണ് ചുട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ നമ്മളെ പതിവ് പോലത്തെ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് my favourite place. Wow, nice. ഞാൻ ജനൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സമയം കിട്ടാത്തത് കാരണം. അപ്പോൾ ഇപ്പോഴാണ് തുറന്ന് നോക്കുന്നത്. അടിപൊളി കാലാവസ്ഥയാണ്, കുഴപ്പമൊന്നുമില്ല. വലിയ മഴയില്ല, എന്നാൽ വെയിലും ഇല്ല എന്നുള്ളൊരു ഇടത്തോളമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, പെരീത്തെ പണിയെല്ലാം ഒരുങ്ങിയതാ. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ടീച്ചറെ വീട്ടിൽ കണ്ടിട്ടാണ് പോകുന്നത്. നമ്മളെ കൂടെ വർക്ക് ചെയ്തിരുന്ന ടീച്ചർ ഇപ്പോൾ റിട്ടയർ ആയിട്ടുണ്ട്. അപ്പോൾ ടീച്ചറൊന്ന് കാണണം. പിന്നെ എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, പിന്നെ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചറെ അടുത്ത് പോയിട്ട് എഴുതണം. കുറേ ആയി ഇത് മനസ്സിൽ കരുതണം കേട്ടോ, പോകണം പോകണം, അങ്ങനെ നടക്കലില്ല. ഇക്കറിഞ്ഞ് നമുക്ക് ഒന്നിച്ച് പോവാം, അപ്പോൾ ഒന്നിച്ച് പോവാറ് കേട്ടോ. പക്ഷേ ഇക്കാക്കും പിന്നെ കൂടെ ഇല്ല. അപ്പോൾ ഞാൻ കരുതി ഞാൻ പോയിട്ട് വരാൻ കരുതിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ടീച്ചർ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ടീച്ചറെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കേട്ടോ ഇത്. പിന്നെ ടീച്ചറെ അമ്മയാണ് ആ ഉള്ളിലിരിക്കുന്നത്. ഇവർ രണ്ടുപേരെന്നെ ഉള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോന് സ്കൂളിൽ പോയി, വലിയ മോന് ഗൾഫിലാണ്, പിന്നെ ഹസ്ബൻഡ് ജോലിക്കും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ടീച്ചറെ വീടൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് അങ്ങ് എടുത്തേട്ടോ. കുറേ കാലത്തെ ആഗ്രഹം ഞാൻ അവിടെ കൂടെ വർക്ക് ചെയ്തതിനപ്പോൾ പോകണം പോകണം എന്ന് കരുതി. പക്ഷേ അത് ഇന്നാണ് കേട്ടോ നടന്നത്. ഇക്കാനെ കാത്തുനിന്നാൽ ഇന്നും നടക്കൂല ഇറങ്ങാണ് ഞാൻ പോകുന്നതാണ് കേട്ടോ. കുറച്ചൊക്കെ എഴുതാനുണ്ടായി, എഴുതാതെ ഇങ്ങനെ പെൻഡിങ്ങിൽ വെക്കണ്ടല്ലേ. അപ്പം ഇങ്ങനെ ഇതാ പോയി തിരിച്ച് പോകുന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് കുറച്ച് ജസ്റ്റ് കാര്യങ്ങൾ ഇതിലങ്ങ് ഉൾപ്പെടുത്താൻ. നമ്മൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളതാണ്. My favourite hobby എന്താ വെച്ചാൽ യാത്ര തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ പോന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിൻഡോൻ്റെ ആ ഭാഗത്ത് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലങ്ങനെ പകർത്തി കേട്ടോ. അതിനെ പോലെ ഒരുപാട് ആളുകളുണ്ടാവും ഇങ്ങനെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ടോ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഉമ്മ ഉണ്ടല്ലോ വീട്ടിൽ, ഫിലോന് പിന്നെ എന്തായാലും ഞാൻ സ്കൂളിൽ പോരുമ്പോഴും ഉമ്മാൻ്റെ അടുത്തല്ലേ ആക്കല. അപ്പോൾ ഞാൻ ഒരു ദിവസം ലീവ് എടുത്തേ. ലീവില്ലാത്ത ദിവസം സ്കൂള് ഇല്ലാത്ത ദിവസമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിച്ചു ഉണ്ടാവും. നിച്ചു ഉണ്ടാകുമ്പോൾ എന്നെ കൊണ്ട് എത്തൂല. ഓനിക്ക് ചിലപ്പോൾ പുറത്തേക്ക് നോക്കണ്ടേനു, വാതിലിൻ്റെ ഡോറിൻ്റെ അവിടെ പോയി നിൽക്കണ്ടായിരുന്നൊക്കെ പറഞ്ഞ കാര്യം. അപ്പോൾ ഞാൻ ഓനും കൂടി ഇല്ലാത്ത ദിവസം കൂടി നോക്കി ഞാൻ ലീവ് എടുത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോരുമ്പോൾ കാഴ്ചക്ക് ഓനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓനങ്ങ് പിടുത്തം മുട്ടിട്ട് ഡോറിൻ്റെ അടുത്തൊക്കെ പോകും. നാൾ കൊണ്ടുപോയിട്ട് ഞാൻ കുടുങ്ങിയിട്ട് അവിടെ പോയി നിൽക്കണം, ഡോറിൻ്റെ അവിടെ പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇല്ലാത്ത സമയം നോക്കിയിട്ട് പോയതാണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ, നല്ല പാടം, നെൽവയലുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ.
ഒക്കെ ഇങ്ങനെ കാഴ്ചകൾ. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല രസമുണ്ട് ഭാഗങ്ങളൊക്കെ.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ.
കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. നല്ലൊരു അടിപൊളി സോങ് കേട്ടോ. കാണിച്ചു തരാം.
ഇല്ല നിന്നെ ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹറായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹറായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്.
അങ്ങനെ ഗൈസ് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർഡർ ചെയ്ത സാധനം കിട്ടിയെന്ന് പറഞ്ഞ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞമ്മൾ ഓർഡർ ചെയ്ത സാധനം ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മക്കൾ രണ്ടാളും കൈ പിടിച്ചിരിക്കുന്ന ഇതെന്താണ്? എണ്ണ. എന്തിൻ്റെയാണ്? അല്ല, അമ്മച്ചീൻ്റെ മുടി തേക്കണം, കുട്ടീൻ്റെ മുടി തേക്കണ്ടേ? എവിടെ കുട്ടീൻ്റെ മുടി? ആ, ആയുർലിക്കിൻ്റെ എണ്ണ കേട്ടോ. ഇത് നമ്മളെ തായർക്കാഞ്ചിട്ട് ഇതിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഗൈസ്. അപ്പം ഇനി ഞങ്ങൾ പൊളിച്ച് നോക്കട്ടെ അല്ലേ പൊന്നാ? എന്നാ വേഗം വേഗം പൊളിച്ചോട്. അങ്ങനെ പാത്തുവിൻ്റെ മുടിയിൽ തേക്കണം. മുടി വലിയ മുടിയാണോ കുട്ടിക്ക്? പാത്തു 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 ഇങ്ങോട്ടേക്ക്, പാത്തു ഇങ്ങോട്ട്. പാത്തു മെനക്കെട്ട് പൊളിക്കുന്ന ഗൈസ്, കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ പാത്തുവിന് കിട്ടാൻ നിച്ചു കിട്ടാൻ പൊളിച്ചോണ്ടിരിക്കുന്ന ഗൈസ്. എന്താ കുഞ്ഞാണിയേ? അങ്ങനെ ഇതാ നമ്മളെ അയർലക്കിൻ്റെ ഹെയർ ഓയിലാണ് കേട്ടോ ഈ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഭയങ്കര ശുഷ്കാണ്. എണ്ണ, ആ അമ്മച്ചിക്ക് തലയിൽ തേക്കല്ലേ എണ്ണ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ അയർലക്കിൻ്റെ ഹെയർ ഓയിൽ ഇതാ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. വാ, ഇതെന്താണ്? ആ, ഇതായിരിക്കാ നോക്കട്ടെ. അയക്കാക്കല ഷാമ്പു. ഇതാ അയർലക്ക് അയർലക്ക് അലോവേര.
ആയുർലുക്കിന്റെ ഹെയർ ഓയിലാണ്. ഈ ആയുർലുക്കിന്റെ ഹെയർ ഓയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതിന്റെ മുന്നേ ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഈ പ്രൊഡക്റ്റ് മാറ്റുന്നത്.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടാ നമ്മളെ ആയുർലക്കിൻ്റെ ഒരു ഹെയർ ഓയിലും അതേപോലെ ഷാമ്പു ഓർഡർ ചെയ്ത് കിട്ടിട്ടോ. 5 ദിവസത്തിൻ്റെ ഉള്ളിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ ഇവരെ ആദ്യമായിട്ടൊന്നുമല്ല, നമ്മൾ നൗഫൽ ഖാൻ്റെ വീഡിയോയിൽ ഫുൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്ന ആളായിരുന്നു തായർക്ക. അങ്ങനെ അപ്പോൾ അവരെ പരിചയമില്ലാത്ത കേട്ടില്ല. പിന്നെ ഈ ഹെയർ ഓയിലിൻ്റെ ഇതിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ലോണം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവരെ ഹെയർ ഓയിൽ. ഞാൻ നോക്കണോടത്ത് അധികം പരസ്യമായിട്ട് ഇങ്ങനെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഓരോ കമൻസുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് തോന്നി അത് നല്ലതാണോ ഒന്ന് വാങ്ങി നോക്കാം. അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടെന്നാണ് നമുക്ക് കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒക്കെ കണ്ടപ്പോൾ ഒരു സംതൃപ്തി അറിയില്ല. അങ്ങനെ ഹെയർ ഓയിൽ ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് ഹെയർ ഓയിൽ. ഞാൻ എന്ത് തേച്ച് നോക്കട്ടെ, എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഹെയർ ഓയിൽ വാങ്ങിയെന്നില്ല, ജസ്റ്റ് ഞാനൊന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഓർഡർ ചെയ്ത് കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്ത് നമ്മളെ കയ്യിലെത്താന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലോ. അപ്പോൾ രണ്ടാളുകൾ പൊളിക്കുന്ന വീഡിയോ എടുത്തതേന് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളോടും കൂടി ഒന്ന് പറഞ്ഞു തന്നു മാത്രം. ഇനി ഇതിൻ്റെ എന്താണ് ഇതിന് തേച്ചിട്ട് എൻ്റെ മാറ്റം എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരണ്ട. ഒരാഴ്ചയെങ്കിലും തേക്കട്ടെ കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.